ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനത്തിൽ പുതിയ ഫോർമുലയുമായി തൃണമൂൽ കോൺഗ്രസ്. ബംഗാളിൽ കോൺഗ്രസിന് 3 സീറ്റ് നൽകാമെന്ന് TMC അറിയിച്ചു. അതിനിടെ കോൺഗ്രസ് സമാജ്വാദി പാർട്ടി സീറ്റ് വിഭജന ചർച്ച മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചു. നിതിൻ അംബുജൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. നിതിൻ, ഡൽഹിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ സഖ്യകക്ഷികളുമായുള്ള കോൺഗ്രസിന്റെ ചർച്ചകളൊക്കെ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ TMCയുടെ ഈ നിർദ്ദേശം അത് കോൺഗ്രസ് അംഗീകരിക്കുമോ, അത് സ്വീകരിക്കപ്പെടുമോ?
ഗോകുൽ, TMCയുടെ ഉപാധിയിൽ കോൺഗ്രസിന്റെ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും കഴിഞ്ഞ ദിവസമടക്കം 2 സീറ്റിൽ നിന്ന് വിട്ടുവീഴ്ചയില്ല എന്നായിരുന്നു തൃണമൂൽ കോൺഗ്രസ് വ്യക്തമാക്കിയത്. അപ്പോഴും ഒരു സീറ്റ് കൂടി അനുവദിക്കാൻ ചർച്ചയിലൂടെ അനുവദിക്കാമെന്നായിരുന്നു തൃണമൂൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് മുമ്പാകെ തന്നെ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ഉപാധി ഒരു സീറ്റ് അനുവദിക്കാം, അതിന് പകരമായി തന്നെ അസമിൽ 2 സീറ്റും അതോടൊപ്പം തന്നെ മേഘാലയയിൽ ഒരു സീറ്റും നൽകണമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ അസമിൽ കോൺഗ്രസിന് 3 ലോക്സഭാ അംഗങ്ങളുണ്ട്, മേഘാലയയിലാണെങ്കിൽ ഒരു ലോക്സഭാ അംഗങ്ങളുമുണ്ട്. എന്തായാലും ഈ ഒരു നിർദ്ദേശത്തിൽ എന്താണ് കോൺഗ്രസിന്റെ പ്രതികരണം എന്നത് ഇനിയുള്ള മണിക്കൂറുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ ഡൽഹിയിൽ ദേശീയ സഖ്യ സമിതിയുമായി പല പാർട്ടികളും ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കളുമായി ബന്ധപ്പെട്ടപ്പോൾ ചർച്ചയ്ക്ക് താല്പര്യമില്ല എന്നാണ് അറിയിച്ചത്. എന്തായാലും ഒരു ഇന്ത്യ സഖ്യത്തിലെ സീറ്റ് വിഭജനം അത് വഴിമുട്ടി നിൽക്കുകയാണ്. അതിന് ഈ ഒരു ഉപാധി കൊണ്ട് കോൺഗ്രസ് എന്തെങ്കിലും തരത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ, അതല്ല കൂടുതൽ കടുംപിടുത്തം പിടിച്ചുകൊണ്ട് തന്നെ സീറ്റ് വിഭജനത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുമോ എന്നെല്ലാം തന്നെ ഇനിയുള്ള ദിവസങ്ങൾ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ഇന്ന് ഡൽഹിയിൽ നിശ്ചയിച്ച സമാജ്വാദി പാർട്ടിയുമായുള്ള യോഗവും മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് ഇനിയുള്ള ദിവസങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാട് ഏറെ നിർണായകമാകും. പ്രത്യേകിച്ചും ബംഗാളിൽ 42 ലോക്സഭാ സീറ്റിൽ കോൺഗ്രസ് നിലവിലിപ്പോൾ ഉള്ളത് 2 സീറ്റുകൾ മാത്രമാണ്. ഏതാണ്ട് 10 സീറ്റ് വരെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട് ബംഗാളിൽ.
ശരി നിതിൻ, ഏതായാലും ഡൽഹിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായുള്ള സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുകയാണ്. അതൊരു വഴിമുട്ടിയ ഘട്ടത്തിലാണ് ഇപ്പോൾ ഒരു അനുനയം അല്ലെങ്കിൽ അതിലൊരു ഫോർമുല തൃണമൂൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നു. 3 സീറ്റുകൾ നൽകാൻ 2 സീറ്റ് എന്ന കടുംപിടുത്തത്തിൽ നിന്നായിരുന്നു. പക്ഷേ പകരം മറ്റ് സംസ്ഥാനങ്ങളിൽ സീറ്റ് ചോദിക്കുന്നുണ്ട് TMC. Nitin അംബുജനാണ് വിവരങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.